എല്ലാവർക്കും എന്റെ സ്നേഹം വേണം biji. നിനക്കാ നീ പൂവിഷ്ടല്ലേ? പൂവിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാ. അപ്പൊ പെണ്ണുങ്ങൾ വെറുതെ വിടില്ലല്ലോ. അതല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങൾക്കും പൂവിനോട്, ഏതാണിനാണ് പൂവ് ഇഷ്ടം അവരെ പെണ്ണുങ്ങൾ വെറുതെ വിടുവോ? അതൊക്കെ അങ്ങനെ സത്യം. പക്ഷെ ഞാനത് പെടൂല, എനിക്ക് വേറെ ഇഷ്ടം. എന്ത് പറ്റി biji, കണ്ടിട്ട് ഒരുപാട് ക്ഷീണം പോലെ, വയ്യേ? ആ, എനിക്ക് വയ്യ. നിന്റെ പേര് തന്നെയുണ്ട് നിനക്ക് അതിനോട് താല്പര്യമൊന്നും. പിന്നെ വിടാതിരിക്കോ പെണ്ണുങ്ങൾ പോണടത്തൊക്കെ പൂവിഷ്ടം പൂവിഷ്ടം എന്ന് വിടും. ആന്റിമാരാണ് നിന്നെ പ്രത്യേകിച്ച് വിടില്ല, സൂക്ഷിച്ചോ. നീ ഒരു 22 വയസ്സായ ചെക്കനല്ലേ, നിന്നെയും കൊണ്ട് ആന്റിമാർ ഇവിടുന്ന് പോകും, സൂക്ഷിച്ചോ. ഒരു 10-36 വയസ്സിന് മേളിലുള്ള ആന്റിമാരെ ലൈവിൽ പോയി കഴിഞ്ഞാൽ, ഇത് മുക്കി പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ. ക്യാപ്ഷൻ ഇങ്ങനെ എഴുതണം ബയോയില്, എനിക്ക് പൂവുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് എന്ന് ക്യാപ്ഷൻ എഴുതണം. യൂസറായിട്ട് എവിടെ പോയി? യൂസറായിട്ട് ഇവിടെ വന്ന് പോണാണ് ആള്, ബാക്കിരുന്ന് കാണുന്നുണ്ടോ? ആ, യൂസറായിട്ട് എവിടെ പോയാ അത് ഇവിടെ കാണും. ടിൻ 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 ടിൻ. ഇന്ന് എല്ലാവരും എവിടെ പോയി? ഇപ്പൊ ഇവിടെ അശബ ചേച്ചി മാത്രമേ ഉള്ളൂല്ലോ. യൂസറിനെ ഇവിടെ കാണും ചേച്ചിയെ, എവിടെ പോകാൻ അങ്ങേര്? ഞാൻ ഇവിടെയുണ്ട്. നിങ്ങളല്ലടാ, നമ്മുടെ യൂസർ സീറോ മഞ്ഞ, എന്റെ സ്വന്തം ഏട്ടൻ. അതിക്കയാണോ ആർക്കറിയാം, ഏട്ടനാണോ ആർക്കറിയാം. എന്തായാലും എനിക്കിഷ്ടമായി ആളെ. വെള്ളം പോയി ആർക്ക്? നിനക്കോ? ഇത്ര പേര് നിനക്ക് വെള്ളം പോയി. പൂവ് എനിക്ക് കിട്ടിയാൽ ഞാൻ തിന്നും. അച്ചി, അതെല്ലാ ആണുങ്ങളും തിന്നും. അത് രുചിക്കാത്തവരെ ഏതെങ്കിലും ആണുങ്ങളുണ്ടോ? എല്ലാ ആണുങ്ങളും രുചിക്കും. രുചിക്കാത്ത ഒരാണുങ്ങളും ഈ ഭൂലോകത്തില്ല. ആരെങ്കിലും ഉണ്ടോ ഗോയ്സ്? പൂവ് രുചിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? പൂവ് രുചിക്കാത്തവരുണ്ടെങ്കിൽ കൈപൊന്തിക്കുക. എല്ലാ ആൾക്കാരും രുചിച്ച് നോക്കിയവരാണോ? ആരുമില്ല. ചേച്ചിയുടെ കാര്യം എന്തായി? ഞാനുണ്ട്. അയ്യോ അയ്യോ, നിങ്ങൾ രുചിച്ചിട്ടില്ല ഇല്ലേ? ഷമീർ രുചിച്ചിട്ടില്ല. അയ്യോ, കുറെ ആൾക്കാർ ഞാൻ രുചിച്ചിട്ടില്ല. നീ തരുവോ? ആ കുഞ്ഞ് എന്നെ തന്നെ വേണോ നിനക്ക്? പൂവ് ആണോ അതോ പൂ ആണോ? ഞാൻ പൂവ് രുചിച്ചിട്ടുണ്ടോന്ന് വെച്ചു. ഇല്ല. FR രുചിച്ചിട്ട്, ഷമീർ രുചിച്ചിട്ടില്ല. എത്ര വയസ്സുണ്ട്? നല്ല രുചിയല്ലേ, തിന്നാ പിന്നെ വിടില്ല. പക്ഷെ നല്ലത് നോക്കി തിരഞ്ഞെടുക്കണം കേട്ടോ.
ആ 40 വയസ്സുള്ള ഷമീർക്ക് എന്നിട്ട് പൂ രുചിച്ചിട്ടില്ല എന്ന്. പൂവിഷ്ട 40 വയസ്സ് ഗൂയ്സ്, 40 വയസ്സുള്ള ഷമീർക്ക ഇതുവരെയായിട്ട് ഒരു പൂവ് രുചിച്ചിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ ഒട്ടും വിശ്വസിക്കില്ല. ഓക്കെ, എന്തായാലും 40 വയസ്സായ ആളാണ്, നിങ്ങൾ രുചിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും വിശ്വസിക്കില്ല. ഓക്കെ, എനിക്ക് എന്താ കൈ പിടിച്ചു കുഞ്ഞാ. Tea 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 tea. അശ്ശി. കണ്ണാടി സത്യം. അന്ന് വെക്കന്നും ഷമീറിന് അതിനുള്ള യോഗം ഉണ്ടാവട്ടെ. ഉറക്കത്തിൽ പോയി. ആ ഉറക്കത്തിൽ പോണത് കൊള്ളൂല, നമ്മൾ അറിഞ്ഞു പോണതാ നല്ലത്. പൂഷ്ട നീ പോയാ? Biji, how are you my dear? അയ്യോ വേണ്ട, അതെന്താ ഇഷ്ടല്ല? അത് അത് ഒന്നൊന്നര രുചിയല്ലേ. പക്ഷെ നല്ലതൊക്കെ ചിലതിന് ഭയങ്കര വേറെ ടേസ്റ്റ് ആയിരിക്കും, ചില നല്ല ടേസ്റ്റാ, തിന്നണ്ട പോലെ തിന്നാ മതി. How are you? സ്ഥലം മേടിച്ചോ? സ്ഥലം മേടിച്ചു. കിണറാണ് നാളെ. നാളെ കിണർ, നാളെ വരും കിണറത്ത്. നാളെ എന്താ ചേച്ചി? നാളെ വ്യാഴാഴ്ചയല്ലേ? നാളെ എന്താഴ്ചയാ? You are very beautiful. Where are you? Dubai. വ്യാഴം. Biji സാധനം പൊങ്ങിയിട്ട് താവൂതില്ല ഇല്ലേ? അതെന്താ സാധനം പൊങ്ങിട്ടിട്ടെങ്കിൽ രണ്ടെണ്ണം അടിച്ചങ്ങോട്ട് കളാം. വാട്സപ്പിൽ ഹായ് വിട്, ഞാൻ കുറച്ച് വീഡിയോ ഇട്ടുതരാം, അത് കണ്ടിട്ട് അങ്ങ് വാണം വിട്ട് കളാം, ഒപ്പം താന്നോളൂ. എത്ര കോലിൽ വെള്ളം കിട്ടും? എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല, അളന്ന് നോക്കിയിട്ടില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശരി. കുറേ വീഡിയോ ഇതായത് നിശക്കുട്ടി പൂവിഷ്ടം സത്യം. വാട്സപ്പിൽ ഒരു ഹായ് വിട്, നിനക്ക് വെക്കൊന്നും പോകാനുള്ള മരുന്ന് ഞാൻ തരാം. സൂപ്പർ വീഡിയോയാ, അത് കണ്ട് ജസ്റ്റ് നോക്കിയാൽ മതി, തന്നെ വെള്ളം പൊക്കോളും. ആണിനും പോവും പെണ്ണിനും പോവും. എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, അതൊന്ന് ജസ്റ്റ് കണ്ടാൽ മതി. പൊന്നു മോനെ എപ്പോൾ പോയിന്ന് വെച്ചാൽ മതി. പോവാത്ത സാധനം, പോവാത്ത എന്ത് സാധനം പോയിക്കോളും, അത്രയ്ക്ക് അടിപൊളിയാണ്. എത്ര സ്ഥലം വാങ്ങി? 8. ഇപ്പൊ വേണ്ട, അത് കഴിഞ്ഞിട്ട് മതി.
സത്യം സത്യം. എത്ര മിനി വീഡിയോ? എന്താ എത്ര മിനി വീഡിയോ? എന്താ വന്നല്ലോ? വിട് വാട്സപ്പിൽ കായ് വിടറോ, ഞാൻ വിട്ടുതരാം. മിനിറ്റ് 15-20 മിനിറ്റ് ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ പൊന്നു മോനെ, ഓ ഒരു രക്ഷയില്ല. ഉഫ് അയ്യോ. അന്റെ മോന്റെ കണ്ടാൽ എന്തേ ഇംഗ്ലീഷാണോ മലയാളം? മലയാളികളുടെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ മാര് വിട്ടു തന്നെയാണ് ഏതൊക്കെയോ ആളുകൾ, നാട്ടിലെ കുറേ മലവാണങ്ങൾ എന്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. എനിക്കാണെങ്കിൽ അത് കാണുന്തോറും ഭ്രാന്ത് പിടിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടുതരാം. കണ്ട വെള്ളം മുക്കും. നാടനാണോ? ഓ നാടൻ മാത്രമേ ഉള്ളൂ എന്റെ ഫോണിൽ. ഇഷ്ടംപോലെ ഉണ്ട് കുയിസ്. നാടൻ കളിയാണോ? നാടെന്ന് പറഞ്ഞ പെരുവിരൽ തുടങ്ങി തലമുടി വരെ ഉണ്ട്. സീരിയസ്ലി. ടു മെമ്മറി കാർഡ് തരുമോ? വിവിധ വെള്ളം പോയി. വിവിധയോ? ആരാ വിവിധ? അവിനസക്ക എന്തായി? തിരിച്ചു വരാറായാ? പുതിയ വീട്ടിലൊക്കെ കയറിയിട്ട് ചൂടെങ്ങനെയുണ്ട്? ഓ പിന്നെ AC ഉണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ വലിയ കാശല്ലേ. സലീം റീത്തുമോളെ ഹായ്. 3 മാസം കൂടി നാട്ടിലുണ്ടാവും. അടിപൊളി. ഖത്തർ ഇസ്മായിലിക്കാന്റെ കുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആണുങ്ങളായ കുത്തുവടാ, അതിന് നീ നോക്കിയിട്ട് എന്നിട്ട് കാര്യം. ഓക്കെ ഹായ്. എന്നാണ് നാട്ടിൽ നിന്ന് വന്നത്? ഞാനോ 4 ദിവസമായി. കുട്ടൂസിനെ വിളിച്ച് വഴക്ക് പറഞ്ഞോ ട്യൂഷനു പോവാത്തതിന്? ആ വഴക്ക് പറഞ്ഞു.